ഒന്നുമില്ലാതിരുന്ന ഒരു കാര്യമാണ് ഒരു റിയൽ ടെക്നിക്കൽ ടീം. എല്ലായിടത്തും ഏതെങ്കിലും ഒരു ഓണർ വിചാരിച്ചാൽ ഒരു അഞ്ചോ പത്തോ കോടി രൂപയൊക്കെ ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ സിസ്റ്റമൊക്കെ ക്രിയേറ്റ് ചെയ്യാം, അതൊക്കെ പോസിബിൾ ആണ്. പക്ഷേ ഒരിക്കലും ആ വ്യക്തി വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കപ്പിൽ ഉണ്ടാവുന്ന ഒരു ടെക്നിക്കൽ ടീമിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് വളരെ വലിയൊരു റിയാലിറ്റിയാണ്. സോ തീർച്ചയായിട്ടും ഈ ഒരു പ്ലാറ്റ്ഫോം ഇത്ര വലിയൊരു ഹ്യൂജ് സക്സസിലേക്ക് എത്തിച്ചേരാനുള്ള കാരണം ആ ടെക്നിക്കൽ ടീമാണ്. അവരെ കൂടെ നമുക്ക് മെമ്മറി മെമ്മറൈസ് ചെയ്യാതെ ഒരിക്കലും ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കില്ല. അത് എ ഇ ഡി വാല്യൂ നമുക്ക് കാണാം. നോക്കാം, it's is Malaysia ringgit ആണ് എം why are എന്ന് പറയുന്നത്. അപ്പം ഇത്രയും സ്ഥലങ്ങളിലാണ് ശരിക്കും പറഞ്ഞാൽ ആസ് ഓഫ് now നമ്മുടെ ബിസിനസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ തന്നെ നാലഞ്ച് രാജ്യങ്ങൾ കൂടി ഇവിടെ ആഡ് ആകുന്നുണ്ട്. കെന്യയിലും സിംബാബ്വേയിലും ഓൾറെഡി ബിസിനസ് നല്ല രീതിയിൽ കയറി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷ വർത്തമാനം കൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എനിവേ, ഇത് സാധ്യമായത് അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി രണ്ട് ടോട്ടൽ സക്സസ്ഫുൾ വിഡ്രോവൽസിലൂടെയാണ്. ഓരോ സെക്കൻഡിലും നമ്മളുടെ ആൾക്കാർ എത്രയധികം വരുമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന്റെ ഇൻസൈഡ് പാർട്ടിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഒരുപക്ഷെ ഇന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്ന ആൾക്കാർ അവരോട് പറഞ്ഞിരിക്കുന്ന നിങ്ങൾക്ക് ഗുണമുള്ളൊരു കാര്യമുണ്ടെന്ന് ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു കാര്യത്തിനെ കുറിച്ച് ഒരു നോളജിനെ കുറിച്ച് ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനാവാം, അങ്ങനെ പല കാര്യങ്ങളാവാം. എനിവേ, ഇന്ന് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പി ഡി എഫ് പ്രസന്റേഷൻ വഴി നമുക്ക് കമ്മ്യൂണിറ്റിയുടെ നിന്ന് പണം എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത് സംസാരിക്കാനായിരിക്കാം ഒരുപക്ഷെ ആദ്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഈ Project Tez എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാം. ഇതിൻ്റെ എല്ലാം വളരെ സുതാര്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ബ്ലോക്ക് ചെയിനിലും ക്രിപ്റ്റോയിലും ഒക്കെ വർക്ക് ചെയ്യുന്ന പല സിസ്റ്റംസും പല കമ്പനികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കമ്പനികളെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ലോഗിനിൽ ഒരു യൂസർ I ഡിയും പാസ്വേഡും വരും. എന്ന് വെച്ചാൽ അതൊരു സാധാരണ വെബ്സൈറ്റ് മാത്രമാണെന്നും ഒരു കാരണവശാലും ബ്ലോക്ക് ചെയിനുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള system.
Recording in progress.
So first മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, ഇതൊരു റിയൽ ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റ് ആണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലോഗിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ Trust Wallet, Token Pocket, MetaMask എന്നീ ഡീസെൻട്രലൈസ്ഡ് വാലറ്റ് വഴി മാത്രമേ നമുക്ക് ഇതിലൂടെ ലോഗിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. Point number one. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഇതൊരു സാധാരണ വ്യത്യാസമല്ല. ഒരു പ്രോജക്റ്റ് വെറുതെ ഒരു ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് അതിൽ ഒരു പ്രോഗ്രാം ചെയ്യുന്നതും ബ്ലോക്ക് ചെയിനിൽ ഒരു സ്മാർട്ട് കോൺട്രാക്ട് ഡീസെൻട്രലൈസ്ഡ് വേയിൽ ചെയ്യുന്നതിൽ തമ്മിൽ ഒത്തിരിയേറെ വ്യത്യാസമുണ്ട്. അതിന് ടെക്നിക്കലി നമ്മൾ ഹെവി ആയിട്ടൊരു ടീം നമ്മളോട് ഉണ്ടാവണം. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ആദ്യം സൂചിപ്പിച്ചത്. ഇത് ഒന്നിൽ നിന്ന് തുടങ്ങിയതാണ് ഈ പ്ലാറ്റ്ഫോം മീറ്റർ. ഒരു രൂപയിൽ നിന്ന് തുടങ്ങിയതാണ്. ഏകദേശം പതിമൂന്നര കോടി രൂപ നമുക്ക് ഇൻകമായി കിട്ടിയിരിക്കുന്നത്. ഇത് സാധാരണ എല്ലാവരും പറയുന്നത് ഇത് നടത്തുന്ന ആളുടെ ലാഭം എന്നുള്ളതായിരിക്കും. ഇത് നടത്തുന്ന ആൾക്ക് ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ അതിലേക്ക് ഞാൻ എത്തിച്ചേരുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും this is a project. Okay, ആ പ്രോജക്റ്റിനകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഈ ബ്ലോക്ക് ചെയിൻ. ബ്ലോക്ക് ചെയിൻ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് ബ്ലോക്ക് ചെയിനാണ് ഉപയോഗിക്കുന്നത്, അതിനൊരു സ്മാർട്ട് കോൺട്രാക്ട് അഡ്രസ്സ് ഉണ്ടാവണം. അത് സ്കാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിയൽ ടൈമിൽ ബി എസ് സി സ്കാനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിയൽ ടൈമിൽ അതിൻ്റെ ഫിനാൻഷ്യൽസും അതിൻ്റെ ട്രാൻസാക്ഷൻസും കാണാൻ സാധിക്കണം. ഓക്കെ, ഇതൊക്കെ സാധ്യമാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിയൽ പ്രോജക്റ്റ് ആയതുകൊണ്ടാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയും ഉണ്ടെന്ന്, പക്ഷെ നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ കൂടെ ട്രാവൽ ചെയ്ത ധാരാളം യൂട്ടിലിറ്റികൾ ലൈക്ക് നമുക്ക് നമ്മുടെ ജാക്ക്പോട്ട് ഇന്ന് ഓണാണ്, പെപ്പെ കുബേര എന്ന് പറയുന്ന നമ്മുടെ ടെസ്വേഴ്സിന്റെ main character Telegram tapping game ഇപ്പോൾ ഓണാണ്, ടെസ് ബേസ്റ്റ് എന്ന് പറയുന്നൊരു ഒരു പ്രോജക്റ്റ്, അതുപോലെ ടെസ് ക്രഷ് എന്ന് പറയുന്ന നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കാൻഡി ക്രഷ് എന്നുള്ള മോഡലിലാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പലതരം കാൻഡികൾ പല കളറിൽ ആണ് അതിനകത്ത് നമുക്ക് കളിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന സിമ്പലുകൾ ലൈക്ക് ക്രിപ്റ്റോ സിമ്പലുകളായിരിക്കും, അതിലൊന്ന് നമ്മുടെ സിമ്പലുമായിരിക്കും. അങ്ങനെ ധാരാളം പ്രോജക്റ്റുകൾ വൺ ബൈ വൺ ആയി വന്നുകൊണ്ടേയിരിക്കുന്നു. ആൻഡ് ഓൾസോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്ലാറ്റ്ഫോം ഡിസ്ട്രിബ്യൂഷനാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ റിയൽ ടൈമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റോഡ് മാപ്പ് നമ്മൾ എന്ന് സ്റ്റാർട്ട് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കറക്റ്റായി പറഞ്ഞാൽ സോഫ്റ്റ് ലോഞ്ച് നടന്നത് ഏപ്രിൽ അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ ഡീസെൻട്രലൈസ്ഡ് സ്മാർട്ട് കോൺട്രാക്റ്റും വൈറ്റ് പേപ്പർ ലോഞ്ചും നടന്നു. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ നമ്മൾ നമ്മുടെ ടാപ്പിംഗ് ഗെയിമുകൾ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഫസ്റ്റ് ഇന്റർനാഷണൽ കൺവെൻഷൻ നടന്നു. നമ്മളുടെ ടെസ് എന്ന് പറയുന്ന കോയിൻ സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൽ ഓൾറെഡി ഇപ്പം നമുക്കുണ്ട്, നമുക്ക് വാങ്ങാൻ സാധിക്കുന്നുണ്ട്. സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഏരിയകൾ വഴി നമുക്ക് വാങ്ങാൻ സാധിക്കുന്നു. അങ്ങനെ പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായി പ്രാക്ടിക്കലി നമ്മളത് പൂർത്തീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ മുന്നിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങളുള്ളതുകൊണ്ടാണ് പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. That's a reality. C പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പം നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് എന്താണ്, അത് അതിനെ നമ്മൾ പറയുന്നതാണ് നമ്മുടെ ടെസ്വേഴ്സ് അല്ലെ, ടെസ്വേഴ്സിന്റെ I C O. എന്തിനു വേണ്ടിയാണ് ബേസിക്കലി നമ്മളൊരു I C O start ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ വർഷങ്ങളായി ധാരാളം കോയിനുകൾ റിലീസ് ചെയ്യുന്നുണ്ടെങ്കിലും ആരും തന്നെ ഈ പറയുന്ന ഒരു I C O ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, I C O മുന്നോട്ട് കൊണ്ടുപോയിട്ടുമില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും ലോകത്തിൽ മുഴുവനുള്ളൊരു ക്രിപ്റ്റോ കമ്മ്യൂണിറ്റി ഉണ്ടെന്നുള്ളത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് അല്ലേ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റം ഇതൊക്കെ ആയിരിക്കാം നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു വലിയ ധാരണകളും ഒരുപക്ഷെ ഈ ടെക്നിക്കലി ഉണ്ടാവില്ല. പക്ഷേ ലോകം മുഴുവൻ വലിയൊരു ക്രിപ്റ്റോ കമ്മ്യൂണിറ്റി ഉണ്ട് എന്നുള്ളതും അവർ ദശലക്ഷക്കണക്കിന് ഓർഡർ, മില്യൺസ് ഓഫ് ഡോളേഴ്സ് അവർ ഉപയോഗിച്ച് ഇത് പർച്ചേസ് ചെയ്യാറുണ്ടെന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. അങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റി ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോജക്റ്റിനകത്ത് വന്നാൽ മാത്രമേ ആ പ്രോജക്റ്റ് സസ്റ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ പല ട്രെയിനിങ്ങുകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ I C O website കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ പല മാസങ്ങളായി നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇപ്പൊ ഏകദേശം പത്ത് മൂവായിരത്തിന് മുകളിൽ വ്യക്തികൾ, അതിനകത്ത് നമ്മൾ എത്ര പേരുണ്ടാവും, പത്തോ ഇരുപത്തഞ്ച് പേരെ പക്ഷേ ജോയിൻ ചെയ്തിട്ടുണ്ടാവുള്ളൂ. ആ പത്ത് മൂവായിരത്തഞ്ഞൂറും വ്യക്തികൾ ഡെയിലി അതിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്, പ്രോജക്റ്റിനെ കുറിച്ച്, പ്രോജക്റ്റ് എന്താണെന്നുള്ളത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, പ്രോജക്റ്റിന്റെ വലിപ്പം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അതിൽ കയറി കാണാം. ഇനി ഡിസ്കോഡ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്. ഡിസ്കോഡിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഡിബേറ്റുകൾ നടക്കുന്നുണ്ട്. ഈ ടെസ്വേഴ്സ് എന്താണ്, ടെസ്വേഴ്സിന്റെ ഗെയിം പ്രോജക്റ്റുകൾ എങ്ങനെ പോകുന്നു, നാളെ ഇത് എങ്ങനെ വരാൻ സാധ്യതകളുണ്ട്. ഒപ്പം എ എം എ സെഷൻ നടന്നു എക്സിൽ. എ എം എ സെഷൻ എന്ന് വെച്ചാൽ ആസ്ക് മീ എനിത്തിങ് എന്നുള്ളതാണ് എ എം എയുടെ ചുരുക്കം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വലിയൊരു കമ്മ്യൂണിറ്റി ഈ പ്രോജക്റ്റ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ, I C O ലോഞ്ചിങ്ങിന് വരുന്നതിന് മുമ്പ് തന്നെ, ഈ സെൻട്രലൈസ്ഡ് ഏരിയയിൽ ലിസ്റ്റ് ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ രണ്ട് ദിവസം മുന്നേ അവരുമായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്തിരുന്നു. അരമണിക്കൂറോളം ദൈർഘ്യമുള്ളൊരു എ എം എ കോളായിരുന്നു. അതിലേകദേശം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടോളം ലോകത്തിൽ അറിയപ്പെടുന്ന ക്രിപ്റ്റോയിലും ഗ്ലോബൽ കം ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അവരിതിൽ പങ്കെടുക്കുകയും ക്വസ്റ്റ്യങ്ങൾ ചോദിക്കുകയും ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രിപ്റ്റൂൺ എന്ന് പറയുന്നൊരു വേൾഡിൽ റെനൗണ്ട് ആയിട്ടുള്ള followers, one point two million followers ഉള്ള ഒരു വ്യക്തി, അദ്ദേഹം നമ്മുടെ ടെസ്വേഴ്സിനെ കുറിച്ച് അവിടെ സംസാരിക്കുന്നു. അതിന് ഏകദേശം നൂറ്റി അറുപത്തിനാല് K, one sixty four K, ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തോളം വ്യക്തികൾ അതിനെ വ്യൂ ചെയ്യുന്നു. ആ വീഡിയോയെ കുറിച്ച് അതിഭയങ്കരമായി ചർച്ചകൾ നടക്കുന്നു. ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജസ്റ്റ് ലോജിക്കലി നമുക്കൊന്ന് തിങ്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. സാധാരണ ഒരു പ്രോജക്റ്റിന് അതിനൊരു പി ഡി എഫ് മാത്രം മതി. ആ പി ഡി എഫിനപ്പുറത്തേക്ക് നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലെ ഏറ്റവും വലിയൊരു പക്ഷേ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഞാൻ ഒരു വ്യക്തിയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഇതിനുണ്ടായാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലൊരു വാഗ്ദാനം ചെയ്ത കാര്യം ഒരുപക്ഷെ അവരിലോട്ട് ഇത് എത്തിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു ക്വസ്റ്റ്യൻ്റെയാണ്. അവിടെയാണ് ഒരു പ്രോജക്റ്റ് നമ്മൾ എക്സിറ്റ് പ്ലാൻ ഉണ്ടാവുക എന്നാണ് അതിനെ ശരിക്കും പറഞ്ഞാൽ കോർപ്പറേറ്റ് ഭാഷയിൽ പറയുക. എന്ന് വെച്ചാൽ നമ്മളുടെ കൂടെ വരുന്ന അവസാനം വന്ന വ്യക്തിക്ക് ഒരുപക്ഷെ ഒന്നര രണ്ട് വർഷം മതി നമുക്ക് നമ്മുടെ അഫിലിയേറ്റ് പ്രോഗ്രാം. അത് നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the last person വന്ന വ്യക്തിക്ക് നമ്മൾ പറഞ്ഞ ആ ഒരു കമ്മിറ്റ്മെന്റ് പൂർത്തീകരിച്ച് കൊടുക്കാൻ സാധിക്കും. അതെങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടിയാണ് നമ്മുടെ I C O launch ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ പത്ത് പൈസയ്ക്ക് ഇട അടുത്ത് എന്ന് നമുക്ക് സംസാരിക്കാൻ സാധിക്കും, നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ. അത് പതിനൊന്ന് പൈസയോ പന്ത്രണ്ട് പൈസയിലോ വരുന്ന തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് ദിവസത്തിനകത്ത് ജമ്പ് ചെയ്യുമ്പോൾ ടെൻ പെർസെന്റിന് മുകളിൽ ഗ്രോത്ത് വരുന്നുണ്ട്. ആ ഗ്രോത്ത് ധാരാളമാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഹോൾഡേഴ്സിന് വലിയൊരു വരുമാനം കിട്ടുകയും ടെസ്റ്റ് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു വലിയൊരു തുടക്കം അവിടുന്ന് കിട്ടുകയും ചെയ്യും. അടുത്തൊരു കാര്യം വ്യക്തതയോടെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജാക്ക്പോട്ടാണ്. ജാക്ക്പോട്ട് നമുക്കറിയാം, നമുക്ക് ധാരാളം ആൾക്കാർ ഇതിനകത്ത് പ്ലേ ചെയ്തിട്ടുണ്ട്, ധാരാളം ആൾക്കാർക്ക് വിന്നിങ് കിട്ടിയിട്ടുണ്ട്. ഓരോ ദിവസവും എത്ര പ്ലേയേഴ്സ് എത്ര എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് വളരെ ട്രാൻസ്പെറൻ്റ് ആയി കാണാം. ഹോപ്പ്ഫുള്ളി നാളെ മോർണിംഗ് മുതൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സർവീസ് ചാർജ് അറിയാം, ലോകത്തിലെ ഏതൊരു സിസ്റ്റത്തിനകത്തും ഏതൊരു സർവീസ് ചാർജ് ഉണ്ടാവും. ആ സർവീസ് ചാർജ് നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടുന്നു, നമുക്ക് തന്നെ തിരിച്ചു കിട്ടുന്നു. അതിലൂടെ നമുക്കൊരു ഫൈവ് ഡോളർ മെഗാ പ്ലേ ആൻഡ് വിൻ ടെസ്റ്റ് ജാക്ക്പോട്ടിലൂടെ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. വളരെ സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരായിരം പേര് പത്ത് ഡോളർ വെച്ച് ഡെയിലി ഇതിലൂടെ ഗെയിമിംഗ് പ്രോജക്റ്റിലേക്ക് എത്തിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എഴുപത് ശതമാനം ഇതിന്റെ കൊടുത്താൽ പോലും ഡെയിലി ഏകദേശം മൂവായിരം ഡോളറിന് മുകളിൽ സിസ്റ്റത്തിന് ലാഭം ഉണ്ടാവും. ആ ലാഭം വെച്ച് നമുക്ക് ഈ കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാനും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാം കമ്മിറ്റ്മെന്റ് പാലിച്ച് the last പേഴ്സണും പറഞ്ഞ വരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇത് ഞാൻ രണ്ട് പ്രോജക്റ്റിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലെ ധാരാളം ഗെയിംസുകൾ വരുന്നുണ്ട്. ഈ ഗെയിംസ് എല്ലാം തന്നെ റിയൽ ടൈം റിയൽ വേൾഡിൽ ജനങ്ങൾ ഏറ്റെടുക്കുമ്പോഴത്തേക്കും അതിലൂടെയും ഒരു ഇൻകം എൻകാഷ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ലോകത്തിലാദ്യമായി ഒരു എക്സിറ്റ് പ്ലാനോട് കൂടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ പത്ത് മുതൽ പതിനൊന്ന് മാസത്തിനകത്ത് ഒരുപക്ഷെ ഈ വാക്ക് പോലും നിങ്ങളുടെ മുന്നിൽ ആദ്യമായിട്ടായിരിക്കാം കേൾക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടായിരിക്കും കേട്ടിട്ടുണ്ടാവുക, മറ്റാരും തന്നെ ഇത് ഉപയോഗിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്രയേറെ പ്രീ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രോജക്റ്റുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. വെറുതെ ഒരു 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 സിസ്റ്റത്തിനകത്ത് കൊണ്ടുവന്ന് എന്തെങ്കിലും പണം ഇട്ട് ആ പണം തിരിച്ചു കിട്ടുന്നു എന്നുള്ളതല്ല. ആ പണം തിരിച്ചു കിട്ടുന്നത് വളരെ ജെനുവിനായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ഒന്നര രണ്ട് വർഷം റണ്ണ് ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഈ പറയുന്ന ഗെയിമുകളിലൂടെ നമുക്ക് വലിയൊരു വരുമാനം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രോജക്റ്റിന്റെ വിശ്വാസ്യതയും ഈ പ്രോജക്റ്റിന്റെ ട്രസ്റ്റും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. അങ്ങനെയാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ വണ്ടർഫുൾ ആയി അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. ലോകത്തിൽ ഒരാൾക്കും കാണിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ പറയുന്ന ഈ ക്രിപ്റ്റോ പ്രോജക്റ്റാന്ന് പറയുകയും ഇമെയിൽ I D പാസ്വേഡും വഴി ലോഗിൻ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റിയൽ ടൈമിൽ ബി എസ് സി സ്കാനിൽ നമ്മുടെ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോകും. ഏകദേശം നൂറ്റി എഴുപതിന് മുകളിൽ wallet holders already coin hold ചെയ്യുന്നുണ്ട്. അവർ വാലറ്റുകളിൽ എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ വാലറ്റുകളിൽ മാത്രം കോയിൻ സൂക്ഷിച്ചിരിക്കുന്ന മറ്റ് പ്രോജക്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ഓൾറെഡി നമ്മുടെ ഹോൾഡേഴ്സിന്റെ എണ്ണം അതിഭയങ്കരമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റിയൽ ടൈമിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇത്രയും ഭയങ്കരമായ ഒരു പ്രോജക്റ്റ് ഇത്രയും സീരിയസ് ആയി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന, നിങ്ങൾക്ക് ലൈഫ് സെറ്റിൽ ചെയ്യാൻ, നമുക്ക് ലൈഫ് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഈ പ്രോജക്റ്റിന്റെ പി ഡി എഫ് പ്രസന്റേഷനിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ പോകാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, വളരെ സിംപ്ലിഫൈ ചെയ്ത് നമ്മൾ ആ പി ഡി എഫ് പ്രസന്റേഷൻ പറയും. കാരണം പി ഡി എഫ് പ്രസന്റേഷനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പലർക്കും ഇത് കാര്യങ്ങൾ അറിയാം, നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും. എങ്കിൽ പോലും എന്താ ചെയ്യുക, ഇത് നമ്മളൊരു വ്യക്തിയിലേക്ക് കറക്റ്റായിട്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ്. നാളെ നമ്മളും ഇതുപോലെ തന്നെ ഇതുപോലുള്ള സെഷൻസ് എടുത്ത് അവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി anyway, Project Tez, welcome to Project Tez. നമ്മൾ റൺ ചെയ്യുന്നത് ബി എസ് സി വെബ് ട്വന്റിയിലാണ് ശരിക്കും പറഞ്ഞാൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. B S C web ട്വന്റിയിൽ run ചെയ്യാനുള്ള റീസൺ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ടും എന്നാൽ ഗ്യാസ് ഫീ കുറച്ചും റൺ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ ബ്ലോക്ക് ചെയിൻ ചൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, എന്താണ് സ്മാർട്ട് കോൺട്രാക്ട്. ഇരുപത്തിനാല് മണിക്കൂറും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾ വിഡ്രോ ചെയ്താൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങളുടെ കയ്യിൽ പണം എത്തുന്നതിന് റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ബ്ലോക്ക് ചെയിനിൽ ചെയ്തിരിക്കുന്ന പ്രോഗ്രാമാണ് എന്നുള്ളതാണ്. വ്യക്തതയോടെ മനസ്സിലാക്കുക. Gaming company based registration Dubai തന്നെയാണ്. അതൊരു കമ്പനിയാണ്, അതൊരു സെൻട്രലൈസ് സിസ്റ്റമാണ്. കാരണം ഇതെല്ലാം ഹാൻഡിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്പനി നിർബന്ധമായിട്ടും വേണം. പക്ഷെ നിങ്ങൾക്ക് നമ്മൾക്ക് വരുമാനം കിട്ടുന്ന ഈ സിസ്റ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ബ്ലോക്ക് ചെയിനിൽ ചെയ്തിരിക്കുന്ന സ്മാർട്ട് കോൺട്രാക്ട് ആണ്. അതുകൊണ്ടാണ് ഇൻസ്റ്റന്റ് വിഡ്രോവൽ സാധ്യമാകുന്നതും. നമുക്ക് കടന്നു വന്ന എല്ലാവർക്കും തന്നെ കഴിഞ്ഞ പതിനൊന്ന് പത്ത് മാസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എല്ലാ മാസവും തുടർച്ചയായി പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനത്തിനുള്ളിൽ നമുക്ക് വരുമാനമായി കിട്ടിയതിന്റെ റീസൺ, അല്ലെങ്കിൽ ഡെയിലി പോയിന്റ് ഏഴ് മുതൽ one point two percentage daily കിട്ടുന്നതിന്റെ reason, അതിനെങ്ങനെയാണ് നമ്മൾ സാധ്യമാക്കിയെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നാല് വഴിയിലൂടെയാണ്. നാല് വഴിയിൽ ഒന്നാമത്തത് പ്രധാനമായിട്ടും ഫോറക്സ് ട്രേഡിംഗ് തന്നെയാണ്. ഫോറക്സ് ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു കറൻസി വില കുറയുമ്പോൾ അത് വാങ്ങുകയും വില കൂടുമ്പോൾ അത് വിൽക്കുകയും ചെയ്യുന്നു. That is very simple. നമ്മൾ ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും. പക്ഷേ അത് ദുബായ് ബേസ് ചെയ്ത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വർഷങ്ങളായി ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരു എ ഐ പ്ലാറ്റ്ഫോം ഇതിലൂടെ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ട്രേഡിങ്ങിനകത്ത് ഒരിക്കലും നഷ്ടം ഉണ്ടാവത്തില്ല എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ സി ഹൺഡ്രഡ് പെർസെൻറ്റ് അത് വെറുതെ ആണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ട്രേഡിങ്ങിനകത്ത് നഷ്ടം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും ട്രേഡ് ചെയ്ത് ലോകം മുഴുവൻ അങ്ങ് കോടീശ്വരന്മാരായി പോയാനെ. ട്രേഡിങ്ങിനകത്ത് ബേസിക് നിയമം തന്നെ ഒരാളുടെ നഷ്ടമാണ് മറ്റൊരാളുടെ ഗെയിനായി മാറുന്നത് തന്നെയാണ്. അപ്പൊ നമ്മൾ എ ഐ പ്ലാറ്റ്ഫോം ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു ഗുണം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രോഫിറ്റ് ധാരാളമാക്കി എന്നുള്ളതല്ല, നഷ്ടം വരുത്താനുള്ള സാധ്യതകൾ കുറച്ചു. അങ്ങനെയാണ് നമ്മൾ ഏകദേശം ഇത് പോസിബിൾ ആക്കി എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് മാസങ്ങളായി മാസം പതിനഞ്ച് ശതമാനത്തിന് മുകളിൽ നമുക്ക് വരുമാനം കിട്ടുന്നതിന്റെ റീസൺ ഇങ്ങനെയാണ്. അപ്പം അത് വ്യക്തതയോടെ മനസ്സിലാക്കുക. പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ പ്രോജക്റ്റ് അതിഭയങ്കരമായി ഗ്ലോബൽ ഹിറ്റായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ്ലോബൽ ഹിറ്റായി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ കൂടെ വരുന്ന വ്യക്തികളുടെ എണ്ണം കൂടും, സ്വാഭാവികമായിട്ടും ക്രിയേറ്റ് ചെയ്യേണ്ട മോണിറ്റൈസേഷൻ വെൽത്തിന്റെ എമൗണ്ടും കൂടുകയാണ്. അവിടെയാണ് നമ്മൾ അടുത്ത ഒരു മേഖലയിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നത്. ടെസ് എന്ന് പറയുന്ന ഒരു കറൻസിനെ ഡെവലപ്പ് ചെയ്യുക. ഡെവലപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപക്ഷെ ആദ്യം നിങ്ങളോട് പറയുന്നത് നമ്മൾ സമൂഹത്തിൽ പോയി ടെസ്റ്റിനകത്ത് കൊണ്ട് ആൾക്കാരുടെ പണം ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമായിരിക്കാം നമ്മൾ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കേൾക്കുന്നത്. നമ്മൾ വ്യത്യസ്തമാണ്. ഒരിക്കൽ പോലും നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് കിട്ടത്തുമില്ല. കാരണം വിലയുള്ള ഒരു കാര്യവും ഫ്രീ ആയി കിട്ടത്തില്ല എന്ന് പറയുന്നത് സാധാരണ ലോജിക്കാണ്. നമുക്കിത് ഇത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് എത്തേറിയം ഡെവലപ്പ് ചെയ്തതുപോലെ, ട്രോൺ ഡെവലപ്പ് ചെയ്തതുപോലെ, ബി എൻ ബി ഡെവലപ്പ് ചെയ്തതുപോലെ വളരെ വ്യക്തതയുള്ള സക്സസ്ഫുൾ ആയ കോയിനുകൾ ഡെവലപ്പ് ചെയ്ത് വന്നൊരു സിസ്റ്റം നമ്മുടെ മുന്നിലുണ്ട്. ആ വഴിയിലൂടെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലാണ് നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൽ നമ്മൾ കൊണ്ടുവരികയും I C O launch ചെയ്യുകയും, ഈ I C O കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ നാട്ടുകാർ അല്ലെങ്കിൽ സമൂഹം അല്ലെങ്കിൽ ഗ്ലോബൽ ക്രിപ്റ്റോ കമ്മ്യൂണിറ്റി അവർക്ക് ഇഷ്ടപ്പെടുന്ന ഫൺ ആൻഡ് അഡിക്റ്റീവ് ആയിട്ടുള്ള ഗെയിംസ് അവരിലേക്ക് കൊടുക്കുകയും ആദ്യം അവർക്ക് അതിലൂടെ വലിയൊരു വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് അത് മാറുകയും ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായ ഒരു ശ്രദ്ധ നമുക്ക് കിട്ടും. ആ ശ്രദ്ധയിലേക്കാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പെപ്പെ കുബേര വഴിയും I C O പ്രോജക്റ്റിന്റെ വലിയ മാർക്കറ്റിംഗിൻ Instagram, X handle, A M A session നടക്കുന്നു, ടെലിഗ്രാം ചാനലുകൾ, ഇതിലൂടെ ഡിസ്കോഡ്, ഇതിലെല്ലാം നടക്കുന്നുണ്ട്. ഇതിനു വേണ്ടി വലിയൊരു മാർക്കറ്റിംഗ് ടീം ലക്ഷക്കണക്കിന് ഡോളേഴ്സ് ഇവിടെ ചെലവഴിച്ചാണ് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ഉടനെ തന്നെ എങ്ങനെയാവുമെന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു അറുപത് മുതൽ നൂറ്റി ഇരുപത് ദിവസത്തിനകത്ത് I C ഒക്ക് ശേഷം നമുക്കിത് കാണാൻ സാധിക്കുന്നത് അതിഭയങ്കരമായ ഒരു ഗ്രോത്ത് ആണ്. ഈ ടൈമിൽ നമുക്കത് റിയൽ ടൈമിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതിനു വേണ്ടി ധാരാളം ആൾക്കാർ ഇന്ന് നമ്മൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന പല ഇൻഫ്ലുവൻസേഴ്സും ഇനിയും വീഡിയോസ് പുറകെ വരുന്നുണ്ട്. സോ ഇങ്ങനെയാണ് ടെസ് എന്ന് പറയുന്ന കറൻസി ഡെവലപ്പ് ചെയ്യുന്നത്. ഇത് വെറുതെ ഡെവലപ്പ് ചെയ്യല്ല, ഡെവലപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കറിയാം അതിനകത്തുനിന്നൊരു ഒരു ഉദാഹരണത്തിന് പത്ത് പൈസയുള്ളൊരു കറൻസി അൻപത് പൈസ ആകുമ്പോഴത്തേക്കും അത് അൻപത് പൈസയായി അങ്ങനെ മെയിൻറ്റെയിൻ ആവുകയല്ല, മുപ്പത് പൈസ നാൽപ്പത് പൈസയിലേക്ക് അത് ഇറങ്ങും. ഇറങ്ങുമ്പോഴത്തേക്കും നമുക്കോട്ടൊരു മോണിറ്റൈസേഷൻ ക്രിയേറ്റ് ആവും. അതിൽ നിന്നൊരു വരുമാനം നമ്മുടെ കൂടെയുള്ള കമ്മ്യൂണിറ്റിക്ക് കിട്ടുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഒരു സക്സസ്ഫുൾ ആയ കോയിൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ സെയിം വഴിയിലൂടെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ കൂടെ തന്നെ ഇതും പോരാ, നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ട്രസ്റ്റ് വാലറ്റ്, ടോക്കൺ പോക്കറ്റിലും മെറ്റാമാസ്കിലും ഒക്കെ നമ്മൾ ധാരാളം കോയിനുകൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവാം. ഈ കോയിനൊക്കെ എങ്ങനെ പണമാക്കി മാറ്റാൻ സാധിക്കും? ഇത് പണമാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്കറിയാം വലിയ ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതൊന്നും ഉണ്ടാവില്ല. ഒരു ഒരു മാസ്റ്റർ കാർഡിലും വിസ കാർഡിലും നമ്മൾ ഇന്റഗ്രേറ്റ് ആയി നിങ്ങളുടെ വാലറ്റ് അതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിലുള്ള യു എസ് ടി ടി ആയിക്കോട്ടെ, ടെസ് ആയിക്കോട്ടെ, ഇതൊക്കെ അതാത് രാജ്യത്തെ നിയമം അനുസരിക്കുന്ന ടാക്സ് കൊടുത്ത് അത് രൂപയായി മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതാത് കറ കൺട്രിയിലെ ഫിയറ്റ് കറൻസിയായിട്ട് മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെയും സംഭവിക്കുന്നത് ടെസ് എന്ന് പറയുന്ന കോയിൻ ആയിരിക്കും അവിടുത്തെ സർവീസ് ചാർജ് ആയിട്ട് യൂസ് ചെയ്യുക. അവിടെ അപ്പോൾ അതിൻ്റെ ട്രാക്ഷൻ ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ട്രാൻസാക്ഷൻസ് കൂടുന്നു, ഇതിനെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് ഈ പ്രോ പ്രോജക്റ്റ് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്. ഇത് മാത്രമല്ല, ഇവിടെ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ നമുക്ക് ഭയങ്കര ഡൗട്ട്സ് ഉണ്ടാക്കിയേക്കാം, ആദ്യമായിട്ടായിരിക്കാം കേൾക്കുക. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ലോകത്തിന്റെ ഇനിയുള്ള മുന്നോട്ട് പോക്ക് ത്രൂ വെബ് ത്രീ ആർക്കിടെക്ചറിലൂടെ വെബ് ത്രീ ബ്ലോക്ക് ചെയിനിലൂടെ ഒക്കെ ആണെന്നുള്ളത് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ അതിനൊരു വ്യക്തതയുള്ള ഒരു അക്കാഡമി ഫോർമേഷൻ ഇന്നും വളരെ കുറവാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ഏകദേശം വർഷങ്ങളായി നമ്മൾ ഈ മേഖലയിലുള്ളത് കൊണ്ട് തന്നെ യു കെ ബേസ്ഡ് ആയിട്ടൊരു അക്കാഡമിയുമായിട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയുമായിട്ട് ജോയിൻ ചെയ്തുകൊണ്ട് ആ ജോയിൻ വെഞ്ചറിലൂടെ വളരെ ലീഗലായ കോഴ്സുകൾ നമ്മൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിൽ ആദ്യം ഡെമോ കോഴ്സുകൾ നമ്മൾ കൊടുക്കുകയും അതിനുശേഷം അതിൻ്റെ പെയ്ഡ് കോഴ്സസായി അത് മാറുകയും ചെയ്യും. നമുക്ക് വെബ് ത്രീ ആർക്കിടെക്ചർ പഠിക്കാം, ബ്ലോക്ക് ചെയിൻ പ്രോജക്ട് മാനേജ്മെന്റ് പഠിക്കാം, ഫ്യൂച്ചറിസ്റ്റിക് ആയ പല തൊഴിൽ സാധ്യതകളും നമ്മുടെ മുന്നിലേക്ക് ഉയർന്നു വരുന്ന രീതിയിൽ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ അക്കാഡമിയിലൂടെ നമുക്ക് ഒരു മോണിറ്റൈസേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇതിലേക്ക് നമ്മളപ്പോൾ ഇനി കടന്നു വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അഞ്ച് മിനിറ്റ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ദയവ് ചെയ്ത് പ്രത്യേകം ശ്രദ്ധിക്കുക സ്ക്രീനിലേക്ക്. പാക്കേജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് ഡോളറിൽ ആരംഭിച്ച് പതിനായിരം ഡോളർ വരെയാണ്. നൂറ് ഡോളർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം ഇന്നത്തെ വിലയിൽ തൊണ്ണൂറ്റിനാല് രൂപ വരെയൊക്കെ ഇന്ന് ഡോളറിന് വിലയുണ്ട്. ആ ഒൻപതിനായിരത്തി നാനൂറ് രൂപ എന്ന് നമുക്ക് കണക്കാക്കാം. അത് പതിനായിരം ഡോളർ വരെ നമുക്ക് ഇന്നത് പോവാം. ഏത് ഒരു സബ്സ്ക്രിപ്ഷൻ പാ പാക്കേജ് എടുത്തുകൊണ്ട് നമുക്ക് ഈ സിസ്റ്റത്തിനകത്തേക്ക് കടന്നു വരാം. ഹൺഡ്രഡ് ഡോളറിൽ നിങ്ങൾ ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്താൽ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. ഡെയിലി നമുക്ക് കിട്ടുന്ന വരുമാനം സ്പോട്ടിൽ തന്നെ നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുകയും തിങ്കൾ മുതൽ വെള്ളി വരെ നമുക്കിത് ഓട്ടോമാറ്റിക്കലി നടക്കുകയും ചെയ്യും. നൂറിട്ടിരിക്കുന്നത് ഇരുന്നൂറാവുന്നത് വരെ ഇത് ഓട്ടോമാറ്റിക്കലി നടന്നുകൊണ്ടിരിക്കും. ഇനി എനിക്ക് വലിയൊരു പാക്കേജിലേക്കൊന്നും പോകാനുള്ള ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എനിക്കില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് മറ്റൊരു കാര്യമുണ്ട്. ഇവിടെയാണ് നമ്മുടെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഈ അഫിലിയേറ്റ് മാർക്കറ്റ് സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് നൂറ് മുടക്കിയാൽ നാനൂറ് വരെ നിങ്ങളുടെ ട്രേഡിംഗ് പ്രോഫിറ്റ് എത്താൻ സാധ്യതയുണ്ട്. അതിനെന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ജസ്റ്റ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾ നൂറ് ഡോളറിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, ആയിരം ഡോളറുള്ളവരെ നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക് അഫിലിയേറ്റ് ചെയ്യിപ്പിച്ചു. ഇമ്മീഡിയറ്റ് ആയി പത്ത് ശതമാനം അതിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടുന്നു. സ്പോട്ടിൽ തന്നെ ആയിരത്തിന്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ഡോളറാണ്. വളരെ സിമ്പിളായി പറഞ്ഞതാണ്. അപ്പൊ ഈ ആയിരം മുടക്കിയ ആൾക്ക് എന്ത് കിട്ടും? ആയിരം മുടക്കിയ ആൾക്ക് ഏകദേശം പോയിന്റ് സെവൻ മുതൽ ഒന്ന് പോയിന്റ് രണ്ട് എന്ന് വെച്ചാൽ ഒരു ശതമാനം അല്ലേ? ഒരു ശതമാനം ഈസി ആയിട്ട് കണക്കൂട്ടാൻ വേണ്ടി പറയണം, പത്ത് ഡോളർ ഡെയിലി കിട്ടാം അല്ലേ? ഈ പത്ത് ഡോളറിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു പതിനഞ്ച് ശതമാനം അവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നര ഡോളർ നമുക്ക് ഡെയിലി വന്നുകൊണ്ടിരിക്കും. സോ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു വരുമാനം കിട്ടുകയും അവരുടെ ട്രേഡിംഗ് പ്രോഫിറ്റിൽ നമുക്ക് വീണ്ടും നമുക്കൊരു ഒന്നര ശതമാനം വെച്ച് നമുക്ക് വരുമാനമായി കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ഇൻകം കൂടി നമുക്ക് പോസിബിളായി മാറുന്നു. ഇനി ഈ വന്ന വ്യക്തി വഴി ഒരുപക്ഷെ അടുത്ത ലെവലിൽ അദ്ദേഹം ഒരാളെ സ്പോൺസർ ചെയ്യാം. അവരിൽ നിന്നും ആ കിട്ടുന്ന വരുമാനത്തിൽ നമുക്ക് ടെൻ പെർസെൻറ്റേജ് ലെവൽ ടൂവിൽ നമുക്ക് കിട്ടുന്നു. ഡി ടു എന്ന് കാണിക്കുന്നത് സ്വാഭാവികമായിട്ട് രണ്ട് ലെവലിൽ നിന്ന് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് ഡയറക്റ്റ് റെഫറലുകൾ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇങ്ങനെ നാൽപ്പത് ലെവലിൽ നിന്ന് വരെ നമുക്ക് ഇൻകം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ചാൻസ് നമുക്ക് ഇവിടെ നിന്നുണ്ട്. അതിന് പന്ത്രണ്ട് ഡയറക്റ്റ് റെഫറൽ നമുക്കുണ്ടാവണം. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ടല്ലേ, നൂറ് ഡോളറിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഒരാൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇരുന്നൂറ് വരെ വെറുതെ ഇരിക്കാം. അതിനുശേഷം അതിലും കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വളരെ സിമ്പിളാണ്. അഞ്ച് മിനിമം ഡയറക്റ്റ് റെഫറലുകൾ ഉണ്ടായിരിക്കണം. ഈ മൂന്ന് ലെവലുകളിൽ അദ്ദേഹത്തിന് ബിസിനസ് ഉണ്ടാവണം. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഈ ബിസിനസ് ഒരു ലെവൽ പ്ലാൻ ആണെന്നുണ്ടെങ്കിലും ഡെവലപ്പ് ചെയ്തു പോകുന്നത് ഒരു ടു ലെവൽ പ്ലാനിന്റെ പേരിലാണ്. അതായത് രണ്ട് ഓർഗനൈസേഷൻസ് ആണ് ബിൽഡായി പോകുന്നത് മനസ്സിലാക്കാം. നമുക്ക് പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എക്സ്ട്രീം ലെഫ്റ്റിലും എക്സ്ട്രീം റൈറ്റിലും മാത്രമേ നമുക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേക ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ആക്റ്റീവായ നല്ലൊരു ടീമിന്റെ കൂടെയോ ലീഡറിന്റെയോ കൂടെ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹം വഴി വരുന്ന വർക്ക് നമുക്ക് കൂടി ബെനിഫിറ്റബിൾ ആയി കിട്ടും. അങ്ങനെ ഡെയിലി നാനൂറ് ഡോളറും അഞ്ഞൂറ് ഡോളറും ഒക്കെ വരുമാനം മേടിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു റിയാലിറ്റി. പല സ്ഥലങ്ങളിലും ഇന്ത്യയിലെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റുകളിലും പല രാജ്യങ്ങളിലേക്കും നമ്മൾ ഇന്ന് കടന്നെത്തിക്കഴിഞ്ഞു. ഇന്ന് നമുക്ക് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നതിൻ്റെ റാങ്കിങ് സിസ്റ്റമാണ്.
റാങ്കിങ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഓർഗനൈസേഷനിലും ഏകദേശം ആയിരം ഡോളറിന്റെ ബിസിനസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ റൂബി എന്ന റാങ്കിലേക്ക് കടക്കും. ഇതാണ് നമ്മുടെ ഒഫീഷ്യലായുള്ള റെക്കഗ്നീഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ്. നമുക്ക് മീറ്റിങ്ങുകളൊക്കെ പങ്കെടുക്കാം. ഫൈവ് തൗസൻഡ് ഡോളർ നമ്മൾ മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സിൽവർ എന്ന് പറയുന്ന റാങ്കിലേക്ക് എത്തും. സ്പോട്ടിൽ നമുക്ക് നൂറ് ഡോളർ നമുക്കൊരു റിവാർഡ്സ് ആൻഡ് റെക്കഗ്നീഷൻ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനുണ്ട് നമുക്ക് ഓൾറെഡി കുറേ വരുമാനം കിട്ടിയിട്ടുണ്ടാവും, അതിന്റെ കൂടെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പേളിലെത്തുമ്പോൾ ഇരുന്നൂറ്, അങ്ങനെ ഡീറ്റെയിൽസ് കയറി കയറി പോവുകയാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ലാസ്റ്റ് ഒരു സ്ലൈഡിൽ സൂചിപ്പിക്കാം. എനിവേ, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭംഗി എന്ന് പറയുന്നത് നമുക്കൊരു വലിയ വരുമാനം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഡെയിലി നാനൂറ്റമ്പത് അഞ്ഞൂറ് ഡോളറൊക്കെ വരുമാനം മേടിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ അഞ്ഞൂറ് ഡോളർ എന്ന് വെച്ചാൽ അൻപതിനായിരം രൂപ അടുത്താണ്, ഓർക്കണം, ഡെയിലി. അത് സത്യസന്ധമായ കാര്യമാണ്. വെബ്സൈറ്റിൽ കയറുവാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അത് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം വളരെ ട്രാൻസ്പെറൻ്റ് ആണ് നമ്മുടെ സിസ്റ്റം. ഇതൊരു ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റ് ആയതുകൊണ്ട് തന്നെ. ആൻഡ് ഓൾസോ അങ്ങനെ ചെയ്തു പോകുമ്പോൾ നമുക്കൊരു തുടർച്ചയായ ഒരു സാലറി കൂടി കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? രണ്ട് ഓർഗനൈസേഷനിലും ഒരു ഒരു ലക്ഷം ഡോളർ നമ്മൾ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് ഡോളർ ഏകദേശം അൻപതിനായിരം രൂപ ഓളം എല്ലാ മാസവും നമുക്ക് സാലറി എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്നു. ആൻഡ് ഓൾസോ ഡയമണ്ട് റാങ്കിൽ ഇന്ന് ധാരാളം വ്യക്തികളുണ്ട്. ഈ ധാരാളം വ്യക്തികൾ ഇന്ന് അവർക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് നിയർ അറൗണ്ട് മാസം ഒരു ലക്ഷം രൂപയാണ്. ആയിരം ഡോളറാണ് അവരുടെ കയ്യിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ധാരാളം ആൾക്കാർ ഓൾറെഡി അച്ചീവ് ചെയ്തിട്ടുണ്ട്. എനിവേ, നമുക്കറിയാം ഏതൊരു പ്രോജക്റ്റും അഞ്ച് വർഷമൊക്കെ സസ്റ്റെയിൻ ചെയ്യിപ്പിക്കണം എന്ന് പറയണമെങ്കിൽ പോലും അധിക ഭയങ്കരമായ ഒരു തൻ്റെ ഇടം വേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയേറെ പ്ലാനിങ്ങുകൾ ഇതിന്റെ പുറകിൽ ആവശ്യമാണ്. സോ ഏപ്രിൽ അഞ്ചാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മളിപ്പോൾ നിൽക്കുന്നത് എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് I C O launch ഉൾപ്പെടെ സെൻട്രലൈസിൽ നമ്മൾ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് വരാൻ വേണ്ടി പോകുന്നത് ടോക്കൺ പോക്കറ്റ് ട്രസ്റ്റ് വാലറ്റ് പോലൊരു ഡീസെൻട്രലൈസ്ഡ് പ്ലാറ്റ്ഫോമാണ്. അതിന് വേണ്ടി നിങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വലിയൊരു തുക ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ലോകത്തിൽ നമ്മൾ അറിയപ്പെടുന്ന മൂന്ന് ഡെക്സ് വാലറ്റ് മാത്രമുള്ളത് അല്ലേ? അപ്പൊ അതുപോലെ തന്നെ അതിന്റെ നിലയിലേക്ക് നമ്മളും എത്തിച്ചേരും. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കും ടെസിന്റെ പേയ്മെന്റ് പ്ലാറ്റ്ഫോമിന്റെ സോഫ്റ്റ് ലോഞ്ച് നടക്കും. ടെസിന്റെ പേയ്മെന്റ് പ്ലാറ്റ്ഫോമിന്റെ ഫുൾ ലോഞ്ച് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരിയിലാണ്.